അപ്പോൾ നമ്മുടെ പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് പ്രൊമോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു നിർത്തിയൊരു രംഗം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്, നമ്മൾ വിക്രം അല്ല വേദ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വിക്രമിനെ കാണാണ്ട് ആ കാട്ടിൽ മൊത്തം ഇങ്ങനെ ജസ്റ്റ് വിക്രം വിക്രം എന്ന് വിളിച്ച് നടക്കുകയും തൊട്ട് താഴെ ഒരു അരുവിയുടെ അടുത്തായിട്ട് വിക്രമിനെ കണ്ട് മുട്ടുകയും ചെയ്യുന്ന ഒരു രംഗമാണ് കണ്ടത് അല്ലേ. അതിനുശേഷം അവൾക്ക് വിശക്കുകയും മറ്റേ അത് ഇനി ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുകയും അങ്ങനെയുള്ള സിറ്റുവേഷൻ കണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ലാസ്റ്റായിട്ട് നിർത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ അടിപൊളി ഓണവും നബിദിനവും ഒക്കെ കഴിഞ്ഞ് ദേ ഇന്ന് സ്കൂളൊക്കെ ഓപ്പണിംഗ് ആയി. അപ്പോൾ നമ്മുടെ സ്ഥിരം പരമ്പരയായി നമ്മുടെ പവിത്രം സീരിയൽ ഇനി എന്താണ് വരാനിരിക്കുന്ന രംഗങ്ങൾ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ അത് കഴിഞ്ഞ് അത് ആ കഴിഞ്ഞ ദിവസത്തിന്റെ അടുത്ത സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇനി വരുന്ന രംഗം എന്ന് പറയുന്നത്, എന്തെങ്കിലും കഴിക്കണം, എനിക്ക് വിശക്ക വിക്രം എന്ന് പറയുന്നുണ്ട്. ശരി, എന്തെങ്കിലും നീ എവിടെയെങ്കിലും ഇരിക്കുക, ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് പല്ലൊന്ന് തേക്കണമല്ലോ. അപ്പോൾ അവനൊരു ഇല എടുത്ത് കൊടുക്കേ, അതിങ്ങനെ കീറി ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ അത് ഇങ്ങനെ കടിച്ച് ബ്രഷ് പോലെ ആക്കിയിട്ട് നന്നായിട്ട് പല്ല് തേച്ചോളാൻ പറയും. ഇവിടെ ബ്രഷും പേസ്റ്റും ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ് വേദേനെ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ ആദ്യമായിട്ട് കണ്ടിട്ട് അവളിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന രംഗമാണ്. എന്നാലും വിക്രം ചെയ്തതുപോലെ തന്നെ അവൾ ആ ഇലയൊക്കെ എടുത്ത് ഇങ്ങനെ കീറി രണ്ടായിട്ട് കീറി ചുരുട്ടി ബ്രഷ് പോലെയൊക്കെ ആക്കി പല്ലൊക്കെ ക്ലീൻ ചെയ്ത് നിൽക്കും. എന്നിട്ട് അവരുടെ തിരുന്നോളാൻ പറയും. എന്നിട്ട് നേരെ വിക്രം പിന്നെ ഫുഡ് ഞാൻ പോയി തിരക്കി എന്താ കിട്ടുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോവാം, നീ അവിടെ ചെന്ന് ഇരിക്കുക എന്ന് പറയുന്നതാണ് അവരുടെ രണ്ടുപേരുടെ കാട്ടിലെ സീന്. അത് കഴിഞ്ഞ് പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. വേദയുടെ വീട്ടിൽ മുത്തശ്ശിക്ക് ആകെ ഒരു ടെൻഷനാണ്. കാര്യം 2 ദിവസമായിട്ട് വിക്രം വേദ പോയതിന് ശേഷം വിളിച്ചിട്ടില്ല. പിന്നെ വിക്രമിനെ വിളിച്ചിട്ട് വേദയെ വിളിക്കാൻ പറഞ്ഞിട്ടും വേദ വിളിച്ചിട്ടില്ല. പിന്നെ ശ്രീജേനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ശ്രീജയ്ക്ക് ആകെ ഒരു ഉരുണ്ട് കളി പോലെ. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാവണില്ല എന്ന് വേദയുടെ മുത്തശ്ശി വേദയുടെ അമ്മയുടെ അടുത്ത് പറയുകയാണ്. അമ്മയ്ക്ക് എന്താ അങ്ങനെ തോന്നാൻ കാര്യം? അല്ല, ഫോൺ കൊടുക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അതിന് മുന്നേ അവൾ ഫോൺ ശ്രീജ കട്ട് ചെയ്തു. എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ തോന്നുന്നു, നമുക്കൊന്ന് അവിടം വരെ പോയാലോ? അമ്മ എന്താ ഇതൊക്കെ ഇന്നലെ പറയാതിരുന്നത്? നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാൻ പോകാം. അപ്പം മുത്തശ്ശി വേദയുടെ അമ്മയുടെ അടുത്ത് പറയും, നീ ഒരു കാര്യം ചെയ്യുക, നമുക്കിപ്പോൾ തന്നെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മുടെ മാഷിന്റെ വീട്ടിലും കൂടെ കയറാം. ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് വേദയുടെ അമ്മയെല്ലാം മുത്തശ്ശിയും കൂടെ റെഡിയായി വീട്ടിലോട്ട് വരാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ വേദയും വിക്രമും കൂടെ കാട്ടിലിങ്ങനെ നടക്കുകയാണ്. അവർ ഫുഡൊക്കെ തേടി നടക്കുന്നതിന്റെ ഇടയിൽ ഇവളുടെ കാൽ ഇതുവരെയായിട്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ താങ്ങിയും പിടിച്ചൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ട് എന്തേ വേദ നിന്റെ കാല് ശരിയാവാത്തത്? ആ എനിക്കറിയില്ല, ഭയങ്കര വേദനയാണ്, എന്നാൽ നമുക്ക് കാലിന്റെ കെട്ടം കഴിച്ചു കളയാമെന്ന് പറയുന്നു. അപ്പോൾ അവൾ പറയും കെട്ടം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവൾക്ക് പിന്നെയും വേദന അങ്ങനെ തന്നെ നിൽക്കുന്നു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് വിക്രം പറയും. ഇനി ചിലപ്പോൾ ഇവൾ നമ്പർ എടുക്കണയാണോ എന്ന് വിക്രം മനസ്സിലിങ്ങനെ ചിന്തിക്കും. അപ്പോൾ അവനൊരു നമ്പർ ഇട്ട് നോക്കും. അതായത് ഇവളെയായിട്ട് ഇങ്ങനെ പിടിച്ച് പോകുമ്പോൾ അവൻ പെട്ടെന്ന് അയ്യോ ദേ ആന വരുന്നു എന്നങ്ങ് പറയും. ഇത് കേൾക്കണതും കേട്ട പാടെ തന്നെ വേദ ഒരൊറ്റ ഓട്ടോ പുറകിലോട്ട്.
എന്നിട്ട് അവൻ അവിടെ നിന്ന് ചിരിക്കുക. അപ്പം നിനക്ക് ഒരു കുഴപ്പമില്ല അല്ലേ, നീ അപ്പം നമ്പർ ഇട്ടല്ലേ എന്ന് പറയും. അപ്പം അവൾ പറയും, പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരായാലും മനുഷ്യൻ ജീവനും കൊണ്ട് ഓടാനല്ലേ നോക്കുകയുള്ളൂ, അപ്പം എന്നെ പറ്റിച്ചതാണല്ലേ എന്ന് പറയും. ഇതിന് ഞാൻ പകരം വീട്ടു എന്ന് പറയും. എന്നിട്ട് 2-3 അടിയൊക്കെ കൊടുക്കും കേട്ടോ. അവരുടേതായ കുറേ റൊമാൻറ്റിക് സീനൊക്കെയാണത്. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ കാണിക്കുന്നത് മാഷിന്റെ വീടാണ്. അപ്പോൾ മാഷിന്റെ വീട്ടിൽ നന്ദിനി മുറ്റം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു കാറ് വന്ന് നിൽക്കുകയും അപ്പോൾ വേദയുടെ അമ്മയും മുത്തശ്ശിയും ഇറങ്ങി വരുന്നു. നന്ദിനി ഇത് കണ്ട് ആകെ ഷോക്കായി പോവാണ്. അതോ എന്ത് ചെയ്യും ഇനിയിപ്പോൾ തന്നെ ആകെ ഷോക്കായി പോകുന്ന ഒരു രംഗമാണ് നന്ദിനിക്ക്. നന്ദിനി അപ്പം തന്നെ ഓടി അകത്തോട്ട് പോകും. അപ്പോഴേക്കും ഒരു സൈഡിൽ നമ്മുടെ ശ്രീജയും കാണിക്കുന്നുണ്ട്, വിശ്വം കുളിച്ചിറങ്ങണം. അപ്പോൾ വിശ്വം കുളിച്ചിറങ്ങുമ്പോൾ തന്നെ കാണുന്നത് ഫ്രണ്ട് ഉമ്മറത്തുനിന്ന് മുത്തശ്ശി അമ്മയും കാറിൽ വന്ന് ഇറങ്ങി കയറി വരുന്ന രംഗമാണ്. അപ്പോൾ തന്നെ വിശ്വം ശ്രീജനെ വിളിച്ച് റെഡി, ഇതേ വേദയുടെ അമ്മയും മുത്തശ്ശിയും വരുന്നുണ്ടെന്ന് പറയും. അപ്പോൾ ശ്രീജ ഓടി അകത്ത് ചെന്നിട്ട് അമ്മയെ മാഷിനെയും അമ്മേനെയും വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ അവരിങ്ങനെ വന്നിട്ട് അവരടുത്ത് കയറിയിരിക്കാനൊക്കെ പറയും. അങ്ങനെ മുത്തശ്ശി അമ്മയും കയറിയിരിക്കുക. അപ്പോൾ അകത്തോട്ടിരിക്കാൻ പറയും, വേണ്ട ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞിട്ട് അവർ ആ സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്ന രംഗമാണ്. അപ്പോൾ എന്നിട്ട് വേദയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, വേദ എവിടെ പോയിക്കാണ്, വേദ ഇവിടെ ഇല്ല, പുറത്ത് പോയിക്കാണെന്ന് ചോദിക്കും. അപ്പോൾ അവരുടെയൊക്കെ മുഖത്ത്, എല്ലാവരുടെയും മുഖത്ത് ആകെ ടെൻഷനാണ്. ഇവരോട് എന്ത് പറയും, വേദ ഇവിടെ ഇല്ല എന്നുള്ളത് പറയുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്നൊക്കെയുള്ള ആകെ ഒരു ടെൻഷനായിപ്പോയി. അപ്പോൾ നന്ദിനി എടുത്താടി തന്നെ പറയും, വേദ ഇവിടെ ഇല്ല എന്ന് പറയും. ഇല്ലയോ, വേദ പിന്നെ എങ്ങോട്ടാണ് പോയത്? അപ്പോൾ നന്ദിനി പറയും, വേദ കോടതിയിൽ നിന്ന് അന്ന് വന്നേ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നിങ്ങളുടെ അവിടെ ഉണ്ടാവുമെന്ന്. അപ്പം മുത്തശ്ശി പറഞ്ഞു, അവിടെ വന്നായിരുന്നു, എന്നിട്ട് അപ്പം തന്നെ ഞങ്ങളടുത്ത് സംസാരിച്ചിട്ട് അവൾ പോയായിരുന്നു. ഞാൻ എന്നിട്ട് വിക്രമിനെ വിളിച്ചു, എന്നിട്ട് വിക്രം പിന്നെ വേദയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടില്ല. പിന്നെ ശ്രീജേനെ എടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ വേദേനെ ഒന്ന് വിളിപ്പിക്കണം, വേദയെ വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല. ശ്രീജയുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവരെ മാഷും കമലയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴേക്കും ശ്രീജ ചായ എടുക്കാമെന്ന് പറഞ്ഞ് അകത്തേട്ട് കയറി പോകുന്നു. അപ്പം നന്ദിനിയും പിന്നെ വിനായകനും മാഷും കമലയും പിന്നെ നമ്മുടെ വിഷുവുമാണ് ഇപ്പോൾ അവരുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അവർ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ വേദ അപ്പോൾ എവിടെ പോയിക്കുകയാണ്? അപ്പോൾ ഞങ്ങളെ മോളെ താലി കെട്ടി വിക്രം ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങോട്ടാക്കിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ നിങ്ങളോടല്ലാണ്ട് പിന്നെ മറ്റാരുടെടുത്തെങ്കിലും ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമോ? ഞങ്ങളുടെ മോളെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, വിവരം പറയുക എന്ന് പറഞ്ഞിട്ട് വേദയുടെ അമ്മ ഷൗട്ട് ചെയ്യുകയാണ്. അപ്പം മാഷ് പറയും, സമാധാനപ്പെടൂ, നമുക്കതുപോലെ തന്നെയാണ് ഞങ്ങളുടെ മോനും കാണാനില്ല. അപ്പോൾ ഇവർക്ക് രണ്ടുപേരും ഒരിടത്ത് തന്നെയാണോ, വിക്രമിന്റെ കൂടെ വേദയും സുരക്ഷിതയാണോ? അങ്ങനെ പറഞ്ഞാൽ മാഷ് നമുക്ക് ഉറപ്പില്ലല്ലോ വിക്രമിന്റെ കൂടെ തന്നെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ മാഷ് പറയും, നിങ്ങൾ എന്തായാലും സമാധാനപ്പെടുക, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കമല പറയും, അല്ല വേദയുടെ അമ്മ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ മോന് ഇപ്പോൾ വന്നില്ലെങ്കിലും പോയില്ലെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമില്ല, പക്ഷെ ഞങ്ങളുടെ മോൾ അങ്ങനെയല്ലല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അവളെക്കുറിച്ച് ഞങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ കമലയ്ക്ക് ദേഷ്യം വരിക. അങ്ങനെ അതെന്ത് വർത്തമാനമാണ് പത്മ നിങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോനെക്കുറിച്ച് വളരെ ടെൻഷനും കാര്യങ്ങളായിട്ട് അനുഭവിക്കുക തന്നെയാണെന്ന് പറയും. അപ്പോൾ മാഷി പറയും, രണ്ടുപേരുടെ കാര്യത്തിലും ഞങ്ങൾക്ക് ടെൻഷനുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് ഇതിനൊരു തീരുമാനം എടുക്കാം, അതായത് ഞാൻ പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം എന്ന് പറയും. അപ്പോൾ വിശ്വം പറയും, അച്ഛാ അത് വേദയുടെ അച്ഛൻ ഇനിയിപ്പോൾ ഒരു ബുദ്ധിമുട്ടാവോ എന്നുള്ള ഒരു ഇതിങ്ങനെ ചോദിക്കും. അപ്പോൾ വേദയുടെ അമ്മ പറയും, അല്ല മാഷ, അത് ശങ്കരേട്ടനുമായിട്ടൊന്ന് ആലോചിച്ചിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, എന്തായാലും അവർക്ക് എല്ലാവർക്കും ആകെ ടെൻഷനായിപ്പോയി. അപ്പം മുത്തശ്ശി പറയും, നമുക്ക് എന്താ പോവാ, അല്ലാണ്ട് ഈ വേറെ ഏതെങ്കിലും സൈബർ സെൽ അങ്ങനെ എന്തെങ്കിലും വഴിയൊക്കെ നമുക്ക് ഒന്ന് തിരക്കി നോക്കാൻ എന്തെങ്കിലും ആളുണ്ടോ? അപ്പം വിശ്വം പറയും, നമുക്ക് എന്തായാലും അതൊക്കെ ആളുണ്ട്, നമുക്കിന്ന് എന്തായാലും ഒരു തീരുമാനം അവരെക്കുറിച്ചുള്ളത് നമുക്കിന്ന് എന്തായാലും എടുക്കാം എന്നുള്ളത് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീജ വന്ന് പറയും, നമുക്ക് അകത്തോട്ടിരിക്കാം, ചായ കുടിക്കാം, അമ്മയും മുത്തശ്ശി അകത്തോട്ട് വരുമെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാഷും കമലയും വരും, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം, ഒരു സമാധാനപ്പെട്ട ഒരു ഇത് നമുക്ക് എടുക്കാം, നിങ്ങൾ അകത്തോട്ട് വരുമെന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് കൊണ്ടുപോകുന്നതാണ് ആ കാണിക്കുന്ന രംഗം. പിന്നെ വേദയുടെ വിക്രമിൻ്റെ കാട്ടിലുള്ള രംഗങ്ങളാണ്. അതായത് ഫുഡ് കുക്കിംഗ് അവിടെ തുടങ്ങി. വിക്രം ചെന്നിട്ട് കുറേ കിഴങ്ങ് പോലത്തെ എന്തോ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ ചുട്ടെടുക്കുന്ന രംഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മാറി നിന്ന് ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട ആസ്വദിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ആര്, നമ്മുടെ വേദക്കുട്ടി. എന്നിട്ട് വേദ അവിടെ നിന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക, എന്താ അവിടെ ഉണ്ടാക്കുന്നതെന്ന് പറയും. അപ്പോൾ അവനൊന്നും പ്രത്യേകിച്ചൊന്നും പറയില്ല. ആ ഇപ്പം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവൻ കിറ്റിൽ നിന്നൊരു എന്തോ ഒരു ചെറിയ രണ്ട് ഫ്രൂട്ട്സ് എടുത്ത് നമുക്ക് തൽക്കാലം കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഈ കിഴങ്ങ് എന്തോ സംഭവം ചുട്ടിങ്ങനെ എടുക്കുന്നതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവൻ അതൊരു ചുട്ടെടുത്ത് ആ ഒരു കിഴങ്ങ് ഒരു ഇലയിൽ വെച്ച് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ കഴിച്ച് നോക്കിയിട്ട് സൂപ്പറാണല്ലോ എന്നിങ്ങനെ വിക്രമിൻ്റെ അടുത്ത് പറയും. അപ്പോൾ വേദ എന്നിട്ട് പറയും, കാട്ടിൽ എക്സ്പീരിയൻസ് എന്തായാലും അപ്പം കുറച്ചൊന്നും അല്ല, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ വിക്രം പറയും, ഞാൻ എന്ത് പറഞ്ഞാലും നിനക്ക് തള്ളാണെന്നല്ലേ നീ പറയത്തുള്ളൂ എന്ന് വിക്രമും പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, അതിനിടയിൽ അവരുടേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഈ ഗുണ്ടാപ്പണിയൊക്കെ അവസാനിച്ചിട്ട് എന്നാൽ പിന്നെ വിക്രമിനെ കാട്ടിലോട്ട് കയറിക്കൂടെ എന്ന് ചോദിക്കും. നമുക്കിവിടെ ഒരു കുടിലൊക്കെ ഉണ്ടാക്കി സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന് വിക്രമിനോട് വേദ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയും, നീ കളിയാക്കിയൊന്നും വേണ്ട, കാടെന്ന് പറയണത് നമ്മളെ പോലെയുള്ളവർക്ക് വന്നിങ്ങനെ കയറി ടൂറിസ്റ്റ് പോലെയുള്ള ഒരു പാക്കേജ് പോലെയുള്ള ഒരിതാണ്. പക്ഷേ അതൊന്നും അല്ല, നമുക്ക് കാട്ടിൽ വരിക, ഒന്ന് കാട്ടിലെ കാര്യങ്ങൾ ഇതൊക്കെ നോക്കുക, ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഒരു ഗുഹയിലൊക്കെ കയറുക, അതിൻ്റെയൊക്കെ കുറേ സ്റ്റിൽസ് എടുക്കുക, അങ്ങനത്തെ ഒരു എക്സോട്ടിക് ആയിട്ടുള്ള ഒരു അനുഭവമാണ് നമ്മളെ പോലെയുള്ളവർക്ക് കാട്. പക്ഷെ അവിടെ താമസിക്കുന്നവർക്ക് അങ്ങനെയല്ല. അന്നന്നുള്ള അവരുടെ ഭക്ഷണത്തിനും അവരുടെ നിത്യവൃത്തിക്കും വേണ്ടി അവർ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ ആ അവസ്ഥ നീ കളിയാക്കി സംസാരിക്കില്ല വേദാന്ന് വിക്രം പറയും. അയ്യോ വിക്രം, ഞാൻ ഒരിക്കലും അങ്ങനെ കളിയാക്കി അത്രത്തോളം ചിന്തിച്ച് ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്നുള്ള. അതെ, നീ ചുമ്മാതെയാണെങ്കിലും പറയുന്ന കാര്യങ്ങൾക്ക് പിന്നീട് പല അർത്ഥങ്ങളും ഇതും വരും എന്ന് പറയുന്ന. അപ്പോൾ എന്നിട്ട് വേദ പിന്നെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കും.
വിക്രം എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇതിനു മുന്നേ വാസവൻ്റെ മകൻ്റെ കാര്യം വീട്ടിലുള്ളപ്പോൾ എന്നോട് പറയാതിരുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ വിക്രം പറയും, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ശരികളുണ്ടായിരുന്നു വേദ. അതായത് ഇപ്പോൾ നിയമപരമായിട്ട് അവനെ വിടുകയാണെന്നുണ്ടെങ്കിൽ, വാസവൻ്റെ മോനെ വിടുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് ആ കോടതിയിൽ നിന്നൊക്കെ ഇറങ്ങി വരാൻ നിഷ്പ്രയാസം പറ്റും. കാരണം അതിനുള്ള പവറുണ്ട്, അതിനുള്ള പണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ നീതി, എനിക്ക് നീതി നടപ്പാക്കാൻ ഇങ്ങനെയാണ് തോന്നിയത്. അത്രയും ഒരു ക്രൂരകൃത്യം ചെയ്തവന് ആ ഒരു രീതിയിലാണ് എനിക്ക് ചെയ്യാൻ തോന്നിയത്. അത് ന്യായമായിട്ടുള്ള നീതിയാണോ എന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ എന്ന് വേദ ചോദിക്കും. നീതി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എങ്കിലും എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നിയതാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നിയത് ഞാൻ ചെയ്തു, നിനക്ക് ശരിയെന്ന് തോന്നിയ കാര്യമാണ് നീ കോടതിയിൽ പറഞ്ഞത്. പക്ഷേ നിന്നിൽ നീ ചെയ്യുന്ന കാര്യത്തിലും നീ എപ്പോഴും എൻ്റെ നന്മ കണ്ടു, അതുപോലെ ഞാൻ ചെയ്യുന്ന കാര്യത്തിലും ഞാൻ നിൻ്റെ നന്മയും കണ്ടു. അങ്ങനെ അവർ പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുന്നതാണ് കാര്യം. എന്നിട്ട് വിക്രം പറയും, വേദ ഇപ്പം ഇത്ര ഞാൻ ചെയ്ത കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പം നിന്നെ ആ വാസവൻ ഗുണ്ടകളെയും കൊണ്ട് പിടിപ്പിച്ച് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അവൻ്റെ അത്രത്തോളം ഒരു ഇതായിട്ടുള്ള ക്യാരക്ടറാണ് അവൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത്. കണ്ടില്ലേ, നമ്മുടെ അവസ്ഥകൾ അങ്ങനെയാണ്, മനുഷ്യൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം ജീനയ്ക്ക് വന്ന അവസ്ഥ തന്നെ കണ്ടില്ലേ, ജീന നമ്മളെ വിട്ട് പോയില്ലേ. അപ്പോൾ പെട്ടെന്ന് ഷോക്കാവുകയാണ് വേദ. ജീന പോയോ? ജീന എങ്ങോട്ടാണ് പോയത്? ജീനയ്ക്ക് എന്തു പറ്റി എന്ന് വെച്ചാൽ ജീന മരിച്ച വിവരം വേദ അപ്പോഴാണ് അറിയുന്നത് വിക്രമിൻ്റെ വായിന്ന്. പറയൂ വിക്രം, എന്താണ് പറ്റിയത്, ജീനയ്ക്ക് എന്തു പറ്റി എന്നുള്ളത് അത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ ഉള്ള സീനും വരുന്ന ഓരോ കാഴ്ചകളും എന്തൊക്കെയാണെന്നും ഇനി അവർ വീണ്ടും ഗുണ്ടകളുടെ കയ്യിൽ അകപ്പെടും എന്നുള്ളതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.